ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇവിടെ കാനഡയിൽ കുറേ സ്ട്രൈക്കൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു സ്ട്രൈക്കിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതാണ് ടേക്ക് ബാക്ക് കാനഡ എന്ന് പറഞ്ഞിട്ടുള്ള സ്ട്രൈക്ക്. ഇത് നമ്മുടെ ഇന്ത്യക്കാരല്ല നടത്തുന്നത്, കനേഡിയൻസ് ഇങ്ങോട്ടേക്ക് വരുന്നത് ഇമിഗ്രൻസിനെതിരെ നടത്തുന്ന ഒരു സ്ട്രൈക്കാണ് ടേക്ക് ബാക്ക് കാനഡ എന്ന് പറയുന്നത്. അവർക്ക് ഒഫീഷ്യലായിട്ട് വെബ്സൈറ്റ്സ് ഉണ്ട്, പിന്നെ ഇപ്പോൾ ഫേസ്ബുക്ക് പേജസ് ഉണ്ട്, ഒരുപാട് ആർട്ടിക്കിളിൽ ഇതിനെക്കുറിച്ചിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്തു നിന്നുള്ള കുറച്ച് ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തിനാണ് ഇവർ ഈ നടത്തുന്നത്? ഇങ്ങനെ ഈ ടേക്ക് ബാക്ക് കാനഡ എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് ആൾക്കാർ കാനഡയ്ക്ക് ഉള്ളിലത്തേക്ക് വരാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണോ കാനഡയ്ക്ക്? അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. സത്യത്തിൽ ഇവിടെ ഇങ്ങനെ ഇമിഗ്രൻസ് വന്നത് കൊണ്ടിട്ട് ഈ കനേഡിയൻസിൻ്റെ പല ജോലികളും ഇമിഗ്രൻസ് എടുത്തു. കനേഡിയൻസിന് പ്രോപ്പറായിട്ട് ജോലി കിട്ടുന്നില്ല, പ്രോപ്പറായിട്ടുള്ള അക്കോമഡേഷൻ കിട്ടുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇവിടെയുള്ള കനേഡിയൻസിൻ്റെ ഫ്യൂച്ചർ, അതായത് ഫ്യൂച്ചറായിട്ട് വരുന്ന ജനറേഷനും ഈ ഒരു immigration ഭയങ്കരമായിട്ട് ബാധിക്കും. ഇങ്ങനെയൊക്കെ മെൻഷൻ ചെയ്തിട്ട് കുറേ പോയിൻറ്റ്സ് ഒക്കെ എഴുതിയിട്ടാണ് ഈ ടേക്ക് ബാക്ക് കാനഡ എന്ന് പറഞ്ഞ ഒരു സ്ട്രൈക്ക് പോലത്തെ സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് അവർ കുറേ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോഴത്തേനും ഇവിടെ ജോലി ചെയ്യാൻ ഇവിടുത്തെ കനേഡിയൻസിന് പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയും ഇവിടുത്തെ കൾച്ചർ ആകെ മാറിപ്പോകുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വല്ല കാര്യമുണ്ടോ? നമുക്കെല്ലാവർക്കും അറിയാം, സെക്കൻഡ് ലാർജസ്റ്റ് കൺട്രിയാണ് കാനഡ എന്ന് പറയുന്നത്. ഒരുപാട് വലിയ രാജ്യമാണ് കാനഡ. പക്ഷേ ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുറവാണ്. അതായത് 4 കോടി ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അത് ഈ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് നോവാസ്കോഷ്യയിലാണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ ഇങ്ങനെ നമ്മൾ ഒരു സിറ്റിയിൽ നിന്ന് വേറൊരു സിറ്റിയിലേക്ക് പോകുന്നതിനിടയ്ക്കത്തുള്ള സ്ഥലം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫുള്ള് കാടും മല പുഴ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളാണ്. അതായത് വാസയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങൾ ഭയങ്കര കുറവാണ്. നിങ്ങൾക്ക് പോകുന്ന സമയത്ത് ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും, ഭംഗിയുള്ള സ്ഥലങ്ങൾ. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വാസയോഗ്യം അല്ലാത്ത സ്ഥലങ്ങളാണ് ഈ മലയും കുന്നും പാറകളും മരങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഗവൺമെൻറ് എന്താണ് ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ പുറത്തുനിന്ന് എടുത്തിട്ട് ഈ കാനഡയിൽ വാസയോഗ്യമാക്കി മാറ്റുക, ഈ വാസയോഗ്യമല്ലാത്ത സ്ഥലങ്ങളെ വാസയോഗ്യമാക്കി മാറ്റുക, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം കനേഡിയൻസ് എന്താ ചെയ്യുന്നത്? ഈ ടേക്ക് ബാക്ക് കാനഡയിലൂടെ പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവരണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാനഡ പഴയതുമാതിരി തിരിച്ചു വേണം എന്നുള്ള. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, കുറേ ഇവിടത്തേക്ക് വരാൻ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറേ ആർട്ടിക്കിളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒരു 2-3-4 വർഷത്തിന് മുമ്പുള്ളൊരു കാനഡയുടെ ഒരു സെറ്റപ്പ് അല്ല ഇപ്പോൾ ഉള്ളത്. ഒരുപാട് കൾച്ചറൽ വ്യത്യാസം വന്നിട്ടുണ്ട്, ഒരുപാട് ജോബിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഫുള്ളി immigration നടക്കുന്നത് കൊണ്ടിട്ടാണെന്നാണ് പറയുന്നത്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് അതായത് നമ്മളിപ്പം ഒരു കൺട്രിയിൽ പല കൺട്രിയിൽ യുദ്ധങ്ങൾ നടക്കാറുണ്ടല്ലോ. ഇപ്പം ഈ കാനഡ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് അതായത് ഇങ്ങനെ റെഫ്യൂജീസിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, കാനഡയ്ക്കുള്ളിലേക്ക് കൊണ്ടുവരും. ഇപ്പം ലേറ്റായിട്ട് ഈ ഉക്രൈനിൽ പ്രശ്നം വന്നപ്പോഴത്തേക്കും ഉക്രൈനിൽ കുറേ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നു. അവർക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരാനുള്ള പ്രോസസ്സ് ചെയ്ത് കൊടുക്കും. അതായത് വിസ പ്രോസസ്സൊക്കെ ഭയങ്കര ഈസിയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ, ഇപ്പം ഞാൻ ഹാലിഫാക്സിലാണ് ഉള്ളത്, ഇവിടെ തന്നെ ഒരുപാട് ഈ ഉക്രൈനിൽ നിന്നുള്ള ആൾക്കാർ റെഫ്യൂജീസായിട്ട് വരുന്നുണ്ട്. അവർക്ക് ഒരുപാട് സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വരുമ്പോഴത്തേന് കാനഡയുടെ ആ ഒരു കൾച്ചർ ഫുള്ള് മാറിപ്പോയിട്ട് ഒരു മൾട്ടി കൾച്ചർ, സത്യത്തിൽ ഇപ്പോഴും മൾട്ടി കൾച്ചർ തന്നെയാണ്. അപ്പം അത് ഇവിടെ പല കനേഡിയൻസിനും ഇഷ്ടമല്ല. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ട്രൂഡോ പാർട്ടിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കുന്നതിൽ ഭയങ്കരമായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഈ കൺസർവേറ്റീവ് പാർട്ടി എന്ന് പറയുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരുപാട് ഒരുപാട് അവർക്ക് immigration ചെയ്യുന്നത് അത്രത്തോളം ഇഷ്ടമല്ല. പിന്നെ അത് മാത്രമല്ല ഒരുപാട് റൂൾസിന് ചേഞ്ച് കൊണ്ടുവരുത്തണം എന്നാണ് അവർ പറയണത്. അപ്പം മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ immigration കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാനഡയുടെ എക്കണോമിക് സിസ്റ്റം അപ്പടിയെ തകിടം മറിഞ്ഞു പോകും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. അതായത് പുറത്തുനിന്ന് നമ്മൾ എത്രത്തോളം ആൾക്കാരെയാണോ എടുക്കണത് അവർക്ക് വേണ്ടത്ര ഇൻഫ്രാസ്ട്രക്ചർ ഈ കാനഡയ്ക്കുള്ളിൽ ഇല്ല. അപ്പം അത് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇപ്പോൾ ഗവൺമെൻറ് ഇത് കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വിചാരിക്കും ഈ ഇമിഗ്രേഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ കമ്പനീസൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കുക, ഇപ്പം നമ്മൾ ഈ ഡയറക്റ്റായിട്ട് കാണുന്ന ഈ ഒരു ഇമിഗ്രേഷനാണ് ഇപ്പോൾ സ്റ്റോപ്പ് ആക്കിയിട്ടുള്ളത്. ഇവിടെയുള്ള പല പല കമ്പനീസും ഇപ്പോൾ പല പല രാജ്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തേക്കുവാണ്. കാരണം പല IT companies ആണെങ്കിലും പല പ്രോഡക്റ്റ് ബേസ്ഡ് കമ്പനീസ് ആണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് സ്റ്റെം ബേസ്ഡ് കമ്പനീസൊക്കെ ആണെങ്കിലും പല പല രാജ്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ മെക്സിക്കോ ആണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. മെക്സിക്കോയിൽ ഒരുപാട് ക്രൈം റേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലാണെന്നാണ് ആർട്ടിക്കിളിൻ്റെ അകത്ത് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും അവിടെ ഇപ്പം റീജിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഈ കമ്പനീസ് അവിടെ ഫോക്കസ് ചെയ്തിട്ട് അവിടെ നിന്ന് ആൾക്കാരെ വെച്ചിട്ട് പണിയെടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ IT company ആണെങ്കിലും വേറെ എന്ത് കമ്പനീസ് ആണെങ്കിലും അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ടാക്സ് പേ ചെയ്യുന്നത് പോലെ തന്നെ കമ്പനീസും ടാക്സ് പേ ചെയ്യണം. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാനഡയ്ക്കുള്ളിൽ വർക്ക് ചെയ്തിട്ട് ഒരുപാട് ടാക്സ് കൊടുക്കുന്നതിനേക്കാളും ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കൺട്രീസ് ഫോക്കസ് ചെയ്തിട്ട് അവിടുത്തെ ആൾക്കാരെ കൊണ്ടിട്ട് ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു ബെറ്റർ ഓപ്ഷനിലേക്ക് കുറേ കമ്പനീസ് മൂവ് ആക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മെക്സിക്കോയിലാണ് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ പൊക്കോണ്ടിരിക്കുന്നത് എന്നാണ് അതിൻ്റെ അകത്തുള്ള റിപ്പോർട്ട്. അപ്പം ഇതാണ് ടേക്ക് ബാക്ക് കാനഡ എന്ന് പറയുന്നത്. കാരണം അവർക്ക് അവരുടെ കാനഡ തിരിച്ചു വേണം, ഇവിടെ ഉള്ള ആൾക്കാർക്ക് വർക്ക് ചെയ്യണം. അതായത് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പം നമ്മുടെ ആൾക്കാരാണ്, അതായത് immigration ചെയ്ത് വന്ന ആൾക്കാരാണ് ഫുള്ള്. എവിടെ ആണെങ്കിലും ഇപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ പോയാലും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം വാൾമാർട്ട് എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഗ്രോസറി ഷോപ്പാണ്. അവിടെ പോയി കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും നമ്മുടെ ആൾക്കാർ പോലെയാണ്. ഇപ്പം ഈ കാനഡയ്ക്കുള്ളിൽ തന്നെ പല സ്ഥലങ്ങളും ഉണ്ട്. അതായത് ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു മിനി ഇന്ത്യ പോലെയാണ് സ്ഥലങ്ങൾ ഫീൽ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ കാണുമ്പോഴത്തേനും കനേഡിയൻസ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ സിറ്റീസിലൊക്കെ ആണെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ പോലെ ആ രാത്രിയിൽ ഒരുപാട് ബഹളങ്ങൾ, പാർട്ടീസ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേന് കനേഡിയൻസിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്ര ഇഷ്ടമില്ല. കാരണം നമ്മുടെ കൾച്ചർ നമുക്കായിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം, ഇവിടെ ഉള്ളവർക്ക് ഇവിടുത്തെ കൾച്ചറായിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പം അവർ ആ ഒരു കൾച്ചറിൽ പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നിട്ട് അവരുടെ കൾച്ചർ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴത്തേന് ഇവർക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പം ഇഷ്ടമല്ല. ഈ നമ്മളെല്ലാം പോകണം, ഇവിടെ പഴയതുപോലെയുള്ള കാനഡ ആവണം, കാരണം അവരുടെ ഫ്യൂച്ചർ ജനറേഷനിൽ അവർ ജീവിച്ച മാതിരി നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് വേണം, അങ്ങനെയുള്ള അവരുടെ കൾച്ചറിൽ തന്നെ വളരണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഈ ടേക്ക് ബാക്ക് കാനഡ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിൻ്റെ അകത്ത് അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് വലിയ രീതിയിൽ ഒരു ഇത് വരും, കാരണം ഒരുപാട് കനേഡിയൻസ് ഏറ്റെടുക്കും, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യും. ഇപ്പം തന്നെ ഇവിടെ തന്നെ ഒരുപാട് ആ സോഷ്യൽ മീഡിയാസിൽ ഈ ഒരു ന്യൂസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ന്യൂസല്ല, ഈ ഒരു ടേക്ക് ബാക്ക് കാനഡ ആക്ഷൻ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനെതിരെ ഇനി എന്താണ് ഗവൺമെൻറ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്ക് നിങ്ങളിലേക്ക് പറയണം തോന്നി, കാരണം ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരാണെങ്കിലും ഇവിടെയുള്ള ആൾക്കാരാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ immigration ഒരുപാട് നടത്തിയിട്ട് അവരുടെ കൾച്ചർ സ്പോയിലായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് എതിരെ ഉള്ള ഒരു ആക്ഷൻ പോലെയാണ് ഈ ടേക്ക് ബാക്ക് കാനഡ എന്ന് പറയുന്ന സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് അഭിപ്രായം കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണം, എടുക്കണം, അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യൂ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യാം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.